സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന ദേശീയ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്കൂളുകളുടെയും കോളേജുകളുടെയും പ്രവർത്തനവും പ്രതിസന്ധിയിലായി. ഇന്ന് രാത്രി പന്ത്രണ്ട് വരെയാണ് പണിമുടക്ക്. തൊഴിൽ സാമൂഹ്യ സുരക്ഷയും മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കണമെന്ന ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതിനെ തുടർന്നാണ് തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതി പണിമുടക്കിലേക്ക് നീങ്ങിയത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തെ സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തിയ ദേശീയ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. ബി എം എസ് ഒഴികെയുള്ള രാജ്യത്തെ പത്ത് തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് ഇന്ന് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. പണിമുടക്ക് പൊതുവെ ശാന്തമായിരുന്നു. K S R T C, സ്വകാര്യ ബസ്സുകൾ നിരത്തിൽ ഇറങ്ങിയില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിൽ ഇറങ്ങിയത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷകദ്രോഹ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മാളയിൽ പ്രകടനവും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. എ കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. M K Babu, V S Gopalakrishnan, Sugathan, Sukhith Ravi, Sabu Paul, K C Appu, Samban, K V Davis, മണി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. എ ടി യു സി നേതാക്കളായ P K Viswambharan, P Santhosh, A K Gangadharan, C R Rajeev, C I T U നേതാക്കളായ നൌഷാദ്, ദേവകി, ബഷീർ തെക്കത്ത്, മനോഹരൻ എന്നിവർ സംസാരിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം A I T U C Thrissur ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. Joint secretary K A Varghese master അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി, A I T U C മണ്ഡലം secretary P P Subhash, N G O union ജില്ലാ treasurer O P Bijoy, A I T U C മണ്ഡലം president K A Raman, K S T A ജില്ലാ കമ്മിറ്റി അംഗം P C Simla, C I T U area vice പ്രസിഡന്റുമാരായ സി എ അഷ്റഫ്, പി പി ശശികല, റസോജ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചാലക്കുടിയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ആനമല ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം C I T U Chalakudy area secretary E A Jayathilakan ഉദ്ഘാടനം ചെയ്തു. എ ടി യു സി മണ്ഡലം കമ്മിറ്റി അംഗം പോളി കണിച്ചായി അധ്യക്ഷനായി. C P I M area secretary K S Ashokan, V J Joji, P S Santhosh, T P Johny, K A Ajithan, Jil Antony എന്നിവർ സംസാരിച്ചു. K B Basheer, V P Shajahan, A M Gopi തുടങ്ങിയവർ നേതൃത്വം നൽകി. പണിമുടക്കിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. മെഡിക്കൽ ഷോപ്പുകൾ പ്രവർത്തിച്ചു. K S R T C അടക്കം ബസ് ഗതാഗതം നിലച്ചു. സ്വകാര്യ വാഹനങ്ങൾ അപൂർവമായി നിരത്തിലിറങ്ങി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. നഗരത്തിൽ പോലീസിന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടകരയിൽ ടെലക്കം ഓഫീസ് മാർച്ചും ധർണയും നടന്നു. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. C I T U area committee അംഗം ടി കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം area president C M Babeesh, C I T U നേതാക്കളായ P G Vasudevan Nair, M K Mohanan, Santhosh Paralam, K D Appachan, A K Balan, Anwar Sadiq, K V Reason തുടങ്ങിയവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പുത്തഞ്ചിറയിൽ പ്രകടനവും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. മാണിയങ്കാവിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് T K Santhosh, T N Venu, U V Vasudevan, T A Unnikrishnan, V K Rabi, Siddique Thottungal, A P Vidyadharan, Sangeetha Aneesh, V N Rajesh, Dhanush Kumar എന്നിവർ നേതൃത്വം നൽകി. എ ടി സി നേതാവ് യു വി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. C P M local secretary V K Rafi അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം president T A Unnikrishnan, C P I Mala മണ്ഡലം കമ്മിറ്റി അംഗം വേണു എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പൂപ്പത്തിയിൽ പ്രകടനവും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. ധർണ C I T U area president C S Raghu ഉദ്ഘാടനം ചെയ്തു. സി എൻ സുധാർജനൻ അധ്യക്ഷനായി. A M Hakeem, V S Lakshmanan, K P Hari, T A Unnikrishnan എന്നിവർ സംസാരിച്ചു. A V Sajeevan, P V Arun, A E Shymon, Akshay I S, K J Shymon എന്നിവർ നേതൃത്വം നൽകി. ദേശീയ പൊതുപണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ ആളൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. സി ഐ ടി യു ജില്ലാ ട്രഷറർ ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ സി സജയൻ അധ്യക്ഷനായി. T S Shaju, U K Prabhakaran, T C Arjunan, K R Jojo, I N Babu, A T Unnikrishnan എന്നിവർ സംസാരിച്ചു.